Welcome to Prepscale. ഞാൻ Shyam Prasad Krishnan. I C D S supervisor എന്ന് പറയുന്ന തസ്തികയ്ക്ക് അപ്ലൈ ചെയ്തിട്ടുള്ള ഒരു ഉദ്യോഗാർത്ഥിയാണ് നിങ്ങളെങ്കിൽ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ള ഒരു തസ്തികയാണ് I C D S supervisor. അപ്പോൾ P Kerala Public Service Commission രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മാസം മുപ്പത് മുപ്പത്തൊന്നാം തീയതി വരെ വന്നിട്ടുള്ള നോട്ടിഫിക്കേഷനുകളുടെ എല്ലാം ഒരു ടെൻറ്റേറ്റീവ് ആയിട്ടുള്ള എക്സാമിനേഷൻ കലണ്ടർ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ആ കലണ്ടറിൽ നമ്മുടെ I C D S സൂപ്പർവൈസറും ഉൾപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ പരീക്ഷ ഓഗസ്റ്റിൽ എന്നുള്ളതാണ് വെച്ചിട്ടുള്ളത്. നമുക്ക് നോക്കാം. I C D S supervisor ചില ആൾക്കാരൊക്കെ അപ്ലൈ ചെയ്തിട്ട് അങ്ങനെയും മറന്നുപോയിണ്ടാവും. വരുന്നു, അപ്ലൈ ചെയ്യുന്നു, നമ്മൾ ക്വാളിഫൈഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ അപ്ലൈ ചെയ്യുന്നു. അങ്ങനെയുള്ളതുകൊണ്ടൊന്നും ഒരു പരീക്ഷ നമുക്കിനി കാലഘട്ടത്തിൽ കിട്ടാൻ പോകുന്നില്ല. വ്യക്തമായി സിലബസ് അറിഞ്ഞ് കൃത്യമായി പഠിച്ച് റിവിഷൻ ചെയ്ത് പോയാൽ മാത്രമേ ഈ പറയുന്ന റാങ്ക് ലിസ്റ്റിലൊക്കെ എത്തി ഈ ജോലി നമ്മൾക്ക് കരസ്ഥമാക്കാൻ സാധിക്കുള്ളൂ. അപ്പോൾ ഈ പറയുന്ന I C D S സൂപ്പർവൈസറിൻ്റെ തസ്തികയ്ക്ക് നോട്ടിഫിക്കേഷൻ വന്നത് പതിനഞ്ച് ഒൻപത് സെപ്റ്റംബർ മാസം പതിനഞ്ചാം തീയതിയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില്. ഒക്ടോബർ പതിനെട്ട് വരെയായിരുന്നു അതിൻ്റെ അപേക്ഷിക്കാനുള്ള സമയം. കാറ്റഗറി നമ്പർ എന്ന് പറയുന്നത് ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. അപ്പോൾ ഈ പരീക്ഷ ഓൾറെഡി ഞാൻ പറഞ്ഞു നിങ്ങൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ഇതിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് എന്ന് പറയുന്നത് വുമൺ ആൻഡ് ചൈൽഡ് ഡെവലപ്മെൻ്റ് ആണ്. നമ്മളെ തസ്തികയുടെ പേരെന്ന് പറയുന്നത് supervisor I C D S direct recruitment ആണ്. മുപ്പത്തി ഏഴായിരത്തി നാനൂറ് രൂപ മുതൽ എഴുപത്തി ഒമ്പതിനായിരം രൂപ വരെയാണ് ശമ്പള സ്കെയിൽ. ആൻറ്റിസിപ്പേറ്റഡ് വേക്കൻസീസ് ആണ് നമുക്കിവിടെ വരുന്നത്. അപ്പോൾ ശമ്പളം പറയുന്ന സമയത്ത് ഇപ്പോൾ നമുക്കൊരു ഗ്രോസ് സാലറി ആയിട്ട് ഇന്നത്തെ നിലയിൽ ഒരു നാൽപ്പത്തി ഒന്നായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ നാൽപ്പത്തി മൂവായിരത്തി എഴുന്നൂറ് രൂപ വരെ നമുക്ക് ഈ പറയുന്ന രീതിയിൽ ശമ്പളം ലഭിക്കുന്ന ഒരു തസ്തികയാണ്. അതും കൂടി പറഞ്ഞു പോകണം, നാൽപ്പത്തി മൂന്ന് എഴുന്നൂറ്. കാരണം നമ്മളുടെ നമുക്ക് കിട്ടുന്ന ബേസിക് പേ മുപ്പത്തേഴ് നാനൂറായിരിക്കും. അതിൻ്റെ ഏഴ് ശതമാനം ഡി എ ആണ് ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പതിനെട്ട് ശതമാനം ഡി എ സർക്കാരിൻ്റെ സാമ്പത്തിക സ്ഥിതി കാരണം പെൻഡിങ് ആണ്. ഈ പറയുന്ന ഏഴ് ശതമാനം ഡി എന്റെ കൂടെ തന്നെ നാലോ ആറോ എട്ടോ പത്ത് നിങ്ങൾ എവിടെയാണോ ജോലി ചെയ്യുന്നത് അതിൻ്റെ അടിസ്ഥാനത്തിലാണ് എച്ച് ആർ എ. അപ്പോൾ നാൽപ്പത്തി ഒന്നായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ നാൽപ്പത്തി മൂവായിരത്തി എഴുന്നൂറ് രൂപ വരെ ശമ്പളം കിട്ടുന്ന ഒരു തസ്തികയാണ് I C D S supervisor എന്ന് പറയുന്നത്. അപ്പോൾ ഈ തസ്തികയുടെ പരീക്ഷയാണ് നമ്മൾക്ക് വളരെ പ്രധാനപ്പെട്ടത്. പി എസ് സി ഡിക്ലെയർ ചെയ്തിട്ടുണ്ട്. എന്നാണ് നടക്കാൻ പോകുന്നത്? ഓഗസ്റ്റ് ടു ഒക്ടോബർ ിൻ്റെ ഉള്ളിൽ ഇതിൻ്റെ I C D S സൂപ്പർവൈസറിൻ്റെ പരീക്ഷ നടക്കും. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഓഗസ്റ്റ് സെപ്റ്റംബർ ഒക്ടോബർ ഈ പറയുന്ന മൂന്ന് മാസത്തിലെ ഏതെങ്കിലും ഒരു മാസം പരീക്ഷ നടക്കും. അപ്പോൾ നമുക്ക് ഓഗസ്റ്റിൽ തന്നെ പ്രതീക്ഷിക്കാം. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ വെച്ചത്, I C D S സൂപ്പർവൈസറുടെ പരീക്ഷ ഓഗസ്റ്റിൽ എന്ന് പറഞ്ഞു വെച്ചത്. അപ്പോൾ ഓഗസ്റ്റിൽ വേണമെങ്കിൽ നടക്കാം, സെപ്റ്റംബറിൽ നടക്കാം, അല്ലെങ്കിൽ ഒക്ടോബറിൽ നടക്കാം. അപ്പോൾ അതിൻ്റെ സ്കെയില് കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു. അത്യാവശ്യം നിയമനം നടക്കുന്ന തസ്തികയാണ്. ഇവിടെ നമുക്കറിയാം ഇതിൻ്റെ ഇപ്പോഴുള്ള റാങ്ക് ലിസ്റ്റ് എന്ന് പറയുന്നത് ഇരുപത്തിമൂന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് വന്നിട്ടുള്ളത്. അതായത് ഇരുപത്തിമൂന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ഇതിൻ്റെ റാങ്ക് ലിസ്റ്റ് റദ്ദാവും. അതായത് ഇപ്പം ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് ജനുവരിയിലാണ്. അടുത്ത മാസം ഇരുപത്തിമൂന്നാം തീയതി ഈ പറയുന്ന ഇപ്പോഴുള്ള I C D S സൂപ്പർവൈസറിൻ്റെ list cancel ആവും. ഇതുവരെ ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ട് നിയമനങ്ങൾ നടന്നു. ഓപ്പൺ കോമ്പറ്റീഷൻ ഇരുന്നൂറ്റി ഒൻപതാമത്തെ ഇരുന്നൂറ്റി മൂന്നാമത്തെ റാങ്ക് വരെയുള്ള ആളുകൾക്ക് ജോലി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം നിയമനമൊക്കെ ഉണ്ട്. സ്റ്റേറ്റ് വൈഡ് ലിസ്റ്റാണ്. ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് നിയമനം നടന്നിട്ടുണ്ട്. ഉടൻ തന്നെ ഇതിൻ്റെ റാങ്ക് ലിസ്റ്റ് അവസാനിക്കും. ഇരുപത്തിമൂന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി നാലിന് ഇത് അവസാനിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ലിസ്റ്റ് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ അടുത്ത ഒരു കൊല്ലമാണ് വരുന്നതെന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ ഒരു ഇരുപത്തി മൂന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് വരുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ കാലഘട്ടവും പിന്നെ ഈ വരുന്നതിന് ശേഷം വന്ന മൂന്ന് കാലഘട്ടത്തിലെയും വേക്കൻസി ഈ പറയുന്ന ലിസ്റ്റിൽ നിന്നാണ് അബ്സോർബ് ചെയ്യുക. അപ്പോൾ അത്യാവശ്യം നിയമനങ്ങളൊക്കെ നടക്കും. ഞാൻ നേരത്തെ സൂചിപ്പിച്ചപ്പോൾ പേ സ്കെയിലിൻ്റെ കാര്യമൊക്കെ നമ്മൾ ഓൾറെഡി പറഞ്ഞു. ഇത്രയും ശമ്പളം കിട്ടുന്ന തസ്തികയാണ്. പരീക്ഷ എന്ന് പറയുന്നത് നമ്മുടെ ഈ പറയുന്ന രീതിയിൽ ഓഗസ്റ്റ് ടു ഒക്ടോബറിൻ്റെ ഇടയിൽ ഉണ്ടാവും, ഓഗസ്റ്റ് സെപ്റ്റംബർ ഒക്ടോബറിൻ്റെ ഇടയിൽ ഉണ്ടാവും. ഇത്രയും നിയമനങ്ങൾ നടക്കുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, വെറുതെ ഒന്നും ഈ പറയുന്ന തസ്തികയ്ക്ക് അപ്ലൈ ചെയ്തിട്ടൊന്നും ഇരുന്നിട്ടൊന്നും ഒരു കാര്യമില്ല. കൃത്യമായൊരു പഠനം നമ്മൾക്ക് വേണം. അപ്പോൾ I C D S സൂപ്പർവൈസറിൻ്റെ ഒരു പുതിയ ബാച്ച് prepscale ആരംഭിക്കുകയാണ്. പരീക്ഷ ഈ അനൗൺസ് ചെയ്തൊരു വേളയിൽ അതിൻ്റെ ഒരു പുതിയ ബാച്ച് നമ്മളിവിടെ ആരംഭിക്കുകയാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കിട്ടുന്ന കാര്യങ്ങളെന്ന് പറയുന്നത് I C D S സൂപ്പർവൈസറിന് കൃത്യമായൊരു സിലബസ് ഉണ്ട്. ആ സിലബസ് മുഴുവൻ തീർക്കുന്ന വീഡിയോ ക്ലാസ്സുകൾ ഉണ്ടായിരിക്കും. സിലബസിനെ ആധികാരികമായി പഠിക്കാൻ നമ്മൾ കൃത്യമായ ടൈം ടേബിളുകൾ തരും. അപ്പോൾ ഓരോ ദിവസവും ടൈം ടേബിളിൻ്റെ പ്രകാരമുള്ള ക്ലാസ്സുകൾ നമ്മൾ എവിടെ പോയി കാണണം? നമ്മുടെ സിലബസ് ബേസ്ഡ് റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സുകളിൽ പോയി കാണുക. അതിൻ്റെ പി ഡി എഫ് നോട്ടുകൾ നിങ്ങൾക്ക് തരും. ഓരോ ദിവസവും പഠിച്ച പാഠഭാഗങ്ങളിൽ നിന്നും എങ്ങനെയൊക്കെയാണ് ചോദ്യങ്ങൾ വരുന്നത് എന്നുള്ളത് മനസ്സിലാക്കാൻ മുൻകാലങ്ങളിൽ ചോദിച്ചിട്ടുള്ളതും ചോദിക്കാൻ സാധ്യതയുള്ളതുമായ ചോദ്യങ്ങളെ സംബന്ധിച്ചുള്ള ഡെയിലി എക്സാമിനേഷൻസ് അറ്റൻഡ് ചെയ്ത് പോവാം. ഇങ്ങനെ ഒരാഴ്ചത്തെ ടൈം ടേബിൾ കംപ്ലീറ്റ് ചെയ്യുമ്പോൾ ആ ആഴ്ച പഠിച്ച ടോപ്പിക്കുകളെല്ലാം വെച്ച് റിവിഷൻ എക്സാമിനേഷൻ നടക്കും. പിന്നെ നമുക്കറിയാം ഇവിടെ പല സബ്ജക്റ്റുകളുണ്ട്. അപ്പോൾ subject wise chapter wise revisions examinations വേറെ തരും. മുഴുവൻ മുൻകാല ചോദ്യ പേപ്പറുകൾ ആപ്പിൽ പരീക്ഷയായി പരിശീലിക്കാം. നിരവധി മാതൃകാ പരീക്ഷകൾ, ഇത്രയും കാര്യങ്ങളോട് കൂടിയിട്ടുള്ള ഒരു ഫുൾ പാക്കേജ് കോഴ്സാണ് I C D S സൂപ്പർവൈസറിന് വേണ്ടിയിട്ട് നമ്മൾ ഓഫർ ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ബാച്ച് ഉടൻ തുടങ്ങുകയാണ്. അപ്പോൾ ബാച്ചിൽ അഡ്മിഷൻ എടുക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞു പരീക്ഷ ഉടനെ തന്നെ ഉണ്ട്. വലിയ നമുക്ക് കാലതാമസമൊന്നുമില്ല. ഓഗസ്റ്റ് സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളായിട്ട് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഇതിൻ്റെ ഒരു പുതിയ ബാച്ച് ഉടനെ ആരംഭിക്കുകയാണ്. അപ്പോൾ ബാച്ചിൽ ജോയിൻ ചെയ്യാൻ ഈ പറയുന്ന രീതിയിൽ കൃത്യമായി പഠിച്ചു പോയി ഈ പറയുന്ന പരീക്ഷ നിങ്ങൾ ആഗ്രഹിക്കുക അല്ലെങ്കിൽ ഈ ജോലി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും നല്ല രീതിയിൽ നിങ്ങൾക്ക് പഠിച്ച് മുന്നോട്ട് പോകാം. അപ്പോൾ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ വേണ്ടി താഴെ കാണുന്ന നമ്പറുകളിൽ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. ഇവിടെ നടത്തുന്ന ഓരോ പരീക്ഷയ്ക്കും കൃത്യമായ അനലിറ്റിക്സ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടും. എത്ര മാർക്ക് നിങ്ങൾ കിട്ടി, എത്ര സ്കിപ്പ് ചെയ്തു, എത്ര നെഗറ്റീവ് വന്നു, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളോടും കൂടിയിട്ടാണ് കൃത്യമായ ടൈം ടേബിൾ വെച്ച് ഈ പറയുന്ന രീതിയിൽ റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സുകൾ കണ്ട്. പിന്നെ ലൈവ് ക്ലാസ്സുകൾ നമ്മൾ ചെയ്യും. അത് നമ്മൾ കൂടുതൽ സംശയ നിവാരണങ്ങൾക്കും മറ്റുള്ള കാര്യങ്ങൾക്കും വേണ്ടിയിട്ടാണ്. ലൈവ് ക്ലാസ്സുകൾ കുറച്ചാണ് ഉണ്ടാവുക, കൂടുതൽ റെക്കോർഡഡ് ക്ലാസ്സുകളാണ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ സമയത്തിനനുസരിച്ച് കാണാം എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. ഈ രീതിയിൽ കൃത്യമായ ഒരു സ്ട്രാറ്റജിയോടുകൂടി പഠിച്ച് റിവിഷൻ ചെയ്ത് പരീക്ഷ അറ്റൻഡ് ചെയ്ത് നല്ലൊരു മാർക്ക് വാങ്ങി റാങ്ക് ലിസ്റ്റിൻ്റെ മുൻനിരയിലെത്തി I C D S supervisor എന്ന് പറയുന്ന നിങ്ങളുടെ തസ്തിക, ആ ഒരു മോഹം നിങ്ങൾക്ക് പൂവണിയിക്കാം. അപ്പോൾ ഈ I C D S സൂപ്പർവൈസറിനെ സംബന്ധിച്ച് നമുക്ക് ഞാൻ പറഞ്ഞു ഒരു ബാച്ച് നമ്മളിവിടെ ഫുൾ ഫ്ലെഡ്ജ്ഡ് ആയിട്ടുള്ള ഒരു ബാച്ച് നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതിന് പുറമെ നിങ്ങളിപ്പോൾ വേറെ ഏതെങ്കിലും ഒരു പ്ലാറ്റ്ഫോമിൽ ഓൾറെഡി I C D S സൂപ്പർവൈസറിനോ ഒരു ഓഫ്ലൈൻ ഇൻസ്റ്റിറ്റ്യൂട്ടിലോ അല്ലെങ്കിൽ ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമിലോ ഓൾറെഡി ജോയിൻ ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ സെൽഫായിട്ട് പഠിക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിയാണ് എങ്കിൽ നിങ്ങൾക്ക് ഒരു എക്സാം ഓൺലി ബാച്ച് നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്യുകയാണ്. എക്സാം ഓൺലി, ഇവിടെ നിങ്ങൾക്ക് പരീക്ഷകൾ മാത്രമേ കിട്ടൂ, ക്ലാസ്സുകളോ ബാക്കി കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരിക്കില്ല. നമുക്കറിയാം, നമുക്ക് വ്യക്തമായ ഒരു സിലബസ് ഉണ്ട്. ആ സിലബസിൽ നിന്നും ഒരു ടോപ്പിക്ക് സെലക്ട് ചെയ്തിട്ട് ആ ടോപ്പിക്കിൻ്റെ അടിസ്ഥാനത്തിൽ ഓരോ ദിവസവും പരീക്ഷകൾ ഉണ്ടായിരിക്കും. ഇങ്ങനെ ഒരാഴ്ച നമ്മൾ പൂർത്തീകരിക്കുന്ന ടോപ്പിക്കുകളുടെ അടിസ്ഥാനത്തിൽ വീക്ക്ലി റിവിഷൻ എക്സാമിനേഷൻസ് ഉണ്ടായിരിക്കും. പിന്നെ നിരവധി മാതൃകാ ചോദ്യ പേപ്പറുകൾ നിങ്ങൾക്ക് ആപ്പിൽ പരീക്ഷയായിട്ട് പരിശീലിക്കാം. മുഴുവൻ മുൻകാല ചോദ്യ പേപ്പറുകളും ഈ പറയുന്ന രീതിയിൽ പരീക്ഷയായിട്ട് പരിശീലിക്കാം. അപ്പോൾ ഫുൾ ഫ്ലെഡ്ജ്ഡ് ബാച്ചിന് പുറമെ ഞാൻ പറഞ്ഞു മറ്റുള്ള ആപ്പുകളിൽ ജോയിൻ ചെയ്തിട്ടുള്ള ആളുകളോ അല്ലെങ്കിൽ ഈ പറയുന്ന രീതിയിൽ ഇതിനെ എവിടെയെങ്കിലും ഓഫ്ലൈൻ പഠിക്കുന്ന ആളുകളോ അവിടെ നിന്നും വ്യക്തമായി നിങ്ങൾക്ക് പരീക്ഷകൾ കിട്ടുന്നില്ല എങ്കിൽ, അതല്ലെങ്കിൽ സ്വന്തമായി പഠിക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിയാണെങ്കിൽ പരീക്ഷകളാണ് നിങ്ങളുടെ അഭാവമെങ്കിൽ ഇവിടെ ഫെബ്രുവരി ഒന്നാം തീയതി മുതൽ നമ്മളെ prepscale ഈ പറയുന്ന I C D S സൂപ്പർവൈസറിന് ഒരു എക്സാം ഓൺലി ബാച്ച്, ഇവിടെ എക്സാം മാത്രമേ കിട്ടുള്ളൂ, എക്സാമും അതിൻ്റെ കാര്യങ്ങൾ അനലിറ്റിക്സ് ഒക്കെ ഉണ്ടാവും. ആ എക്സാം ഓൺലി ബാച്ച് ഇവിടെ ആരംഭിക്കുകയാണ്. അപ്പോൾ ഈ നേരത്തെ ഞാൻ പരാമർശിച്ച ആളുകൾക്കെല്ലാം ഈ എക്സാം ഓൺലി ബാച്ചിൽ ജോയിൻ ചെയ്യാം. ഇവിടെ ഒരു ദിവസം നിങ്ങൾക്ക് പഠിക്കാനുള്ള ടൈം ടേബിൾ ഓൾറെഡി ടോപ്പിക് ഏതാണെന്നുള്ളത് നിങ്ങളോട് പറയും. അത് നിങ്ങളുടെ മെറ്റീരിയലുകൾ കാര്യങ്ങളനുസരിച്ച് നിങ്ങൾ പഠിക്കുക. ആ ദിവസം അതിൻ്റെ പരീക്ഷ ആപ്പിൽ അവൈലബിൾ ആയിരിക്കും. അങ്ങനെ ഒരാഴ്ച പഠിച്ച ടോപ്പിക്കുകളുടെ എല്ലാം സംബന്ധിച്ച് ഒരു revision examination, weekly revision examination നടക്കും. അതുപോലെ മോഡൽ എക്സാമിനേഷൻ, ഫുൾ ഫ്ലഡ്ജ്ഡ് ആയിട്ടുള്ള മോഡൽ എക്സാമിനേഷൻ നിങ്ങൾക്ക് ആപ്പിൽ പരീക്ഷ എഴുതി പരിശീലിക്കാം. മുഴുവൻ മുൻകാല ചോദ്യ പേപ്പറുകളും നിങ്ങൾക്ക് പരീക്ഷയായിട്ട് പരിശീലിക്കാം. അപ്പോൾ ഇതിൻ്റെ ഒരു എക്സാം ഓൺലി ബാച്ച് മാത്രം ഈ പറയുന്ന ഫെബ്രുവരി ഒന്നാം തീയതി I C D S സൂപ്പർവൈസറിനുള്ള exam only batch നമ്മൾ ആരംഭിക്കുകയാണ്. അപ്പോൾ അതിലും നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഫുൾ ഫ്ലഡ്ജ്ഡ് ബാച്ചിൻ്റെ കാര്യം ഞാനിവിടെ പറഞ്ഞു. അതിന് പുറമെ എക്സാം ഓൺലി ബാച്ച് അങ്ങനെ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് അങ്ങനെയും വരാം. അപ്പോൾ ഇതിനൊക്കെ വേണ്ടി താഴെ കാണുന്ന നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. ഉപകാരപ്രദമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.